അമേരിക്കയിലെ ന്യൂയോർക്ക് സിറ്റി മേയർ തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് നേതാവായ സുഹ്റാൻ മംദാനിക്ക് ഉജ്ജ്വല വിജയം. ഇതോടെ ന്യൂയോർക്ക് നഗരത്തിന്റെ ചരിത്രത്തിലെ ആദ്യ ഇന്ത്യൻ അമേരിക്കൻ വംശജനായ മേയറായി അദ്ദേഹം സ്ഥാനമേൽക്കും. അക്ഷയ് ലക്ഷ്മണൻ ന്യൂസ് ഡെസ്കിൽ നിന്ന് ചേരുന്നുണ്ട്. അക്ഷയ്, ഇന്ന് അമേരിക്കൻ മലയാളികളെ സംബന്ധിച്ച്, അമേരിക്കക്കാരെ സംബന്ധിച്ച് ഒക്കെ വളരെ ചരിത്രപ്രധാനമായ ഒരു ദിനം കൂടിയാണ്, സന്തോഷത്തിന്റെ ദിനം കൂടിയാണ്. ട്രംപിനെതിരെ, ട്രംപിന്റെ ഭരണവിരുദ്ധ വികാരങ്ങൾക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ടായിരുന്നു നമ്മുടെ സുഹ്റാൻ മംദാനിയുടെ പ്രചാരണ മൊത്തം. ആ പ്രചാരണ ഘട്ടങ്ങളിൽ ഏറെ കൂടുതൽ ഏറ്റുവാങ്ങിയത് ട്രംപിന്റെ ഭാഗത്ത്, അതായത് അമേരിക്കൻ പ്രസിഡന്റ് ആണ് ന്യൂയോർക്ക് ക്യാപിറ്റൽ മേയറായി മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിക്കെതിരെ പ്രചാരണവുമായി രംഗത്ത് വന്നത് എന്ന് തന്നെ മനസ്സിലാക്കുമ്പോൾ എത്രത്തോളം ശ്രദ്ധേയമാണ് ഈ സുഹ്റാൻ മംദാനിയുടെ കാൻഡിഡേറ്റ്ഷിപ്പ് എന്ന് തന്നെ അതിൽ നിന്ന് വ്യക്തമായിരുന്നു. ഇപ്പോഴിതാ ട്രംപിന്റെ ഭരണകൂടത്തിന്റെ ഒരു മിനി റഫറൻഡം എന്ന നിലയ്ക്ക് തന്നെ പറയാം നമുക്ക് ഈ സുഹ്റാനിയുടെ വിജയത്തെ. കാരണം അത്രയേറെ ഭരണവിരുദ്ധ വികാരങ്ങൾ അലയടിച്ചു നിൽക്കുന്ന അമേരിക്കയിൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ തൊട്ടു താഴെ വരുന്ന ഒരു പ്രധാനപ്പെട്ട പദവിയാണ് ന്യൂയോർക്കിന്റെ മേയർ പദവി എന്ന് പറയുന്നത്. അപ്പോൾ അവിടേക്ക് ഒരു ഇന്ത്യൻ വംശജൻ കടന്നു വരുന്നു, ഇടതുപക്ഷ സഹയാത്രികൻ കടന്നു വരുന്നു, കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിക്കാരൻ കടന്നു വരുന്നു. ഒരു മുസ്ലിം മേയറായി സൊഹ്റാൻ മംദാനി ഇതാ വിജയിച്ചിരിക്കുന്നു.
തീർച്ചയായിട്ടും വിനിഷ, എന്തായാലും ഇപ്പോൾ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു വിജയം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ന്യൂയോർക്കിൻ്റെ മേയറായി സൊഹ്റാൻ മംദാനി, ഒരു ഇടതുപക്ഷക്കാരൻ കടന്നു വന്നിരിക്കുകയാണ്. ന്യൂയോർക്കിൻ്റെ മേയറാകുന്ന ഒരു ആദ്യ ഇടതുപക്ഷക്കാരനും മുസ്ലിമും എന്നുള്ള പ്രത്യേകത കൂടി ഒക്കെ ഉണ്ട്. എന്തായാലും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടുള്ള ആൻഡ്രൂ കൂമോയെ പരാജയപ്പെടുത്തിയാണ് സൊഹ്റാൻ മംദാനി ഈ മധുര വിജയം കരസ്ഥമാക്കിയിരിക്കുന്നത്. എന്തായാലും ആൻഡ്രൂ കൂമോ ന്യൂയോർക്കിൻ്റെ മുൻ ഗവർണറായിരുന്നു. അതോടൊപ്പം തന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടുള്ള ആൻഡ്രൂ കൂമോയെ ഡൊണാൾഡ് ട്രംപ് പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ. ഏത് വിധേനയും സൊഹ്റാൻ മംദാനിയുടെ വിജയം ഇല്ലാതാക്കുക എന്നൊരു ലക്ഷ്യത്തോടെയാണ് ആൻഡ്രൂ കൂമോയെ ട്രംപ് പിന്തുണയ്ക്കുന്ന തരത്തിലേക്കൊക്കെ സാഹചര്യം നീങ്ങിയത്. എന്തായാലും 34 വയസ്സുകാരനായിട്ടുള്ള ഒരു യുവാവ്, ഒരു ഇന്ത്യൻ അമേരിക്കൻ വംശജനായിട്ടുള്ള യുവാവ് ഇപ്പോൾ ന്യൂയോർക്കിൻ്റെ മേയറായിരിക്കുകയാണ്.